മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഇറാനിലെ ഈ കാസ്പിയൻ കടലിന്റെ തീരത്താണ് ജനിച്ചതെങ്കിലും പിന്നീട് ബഗ്ദാദിലേക്ക് വരികയാണ് ആലിമാകാൻ, ഇൽമു പഠിക്കാൻ. ഇറാഖിലെ ബഗ്ദാദ്, ബാഗേദാദ് എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ബഗ്ദാദ് എന്ന് പറഞ്ഞാൽ പൂങ്കാവനങ്ങളുടെ നാട്, പൂങ്കാവനങ്ങളുടെ നാട് ബഗ്ദാദ്. സദ്ദാം ഹുസൈന്റെ ഇറാഖ് ബഗ്ദാദ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ബഗ്ദാദിലേക്ക് വരികയാ. എത്ര വയസ്സുണ്ട് വരുമ്പോ? 471 ജനനം. ആ മഹാൻ വരുന്നത് 18-ാമത്തെ വയസ്സിലൊരു കുമാരന്റെ പ്രായത്തിലാണ്. ഉമ്മയോട് പറയുന്നു, ഞാൻ ബഗ്ദാദിലേക്ക് പോവുകയാണ്, എനിക്ക് പണ്ഡിതനാകണം, അള്ളാഹുവിനെ അറിയണം. അപ്പോൾ ആ മാതാവിന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആ മാതാവ് അവരുടെ പ്രിയപ്പെട്ട മുഹിദ്ദീൻ ഷെയ്ഖിന്റെ പിതാവിൽ നിന്ന് കിട്ടിയ അനന്തരാവകാശമായി കിട്ടിയ 80 ദീനാറും മകന്റെ കയ്യിൽ കൊടുത്തു. മോനെ, ഇതിരിക്കട്ടെ യാത്രാ ചെലവിന്. ആ മകൻ അത് മുഴുവനും എടുത്തില്ല. സ്നേഹനിധിയായ ഉമ്മയ്ക്കൊരു 40 കൊടുത്തിട്ട് 40 ഈ മകൻ സ്വീകരിക്കുന്നു. ഉമ്മ ആ മകന്റെ കമീസിന്റെ കക്ഷത്തിന്റെ ഭാഗത്ത് അകത്തൊരു പീസ് വെച്ചിട്ട്, ഒരു പോക്കറ്റ് വെച്ചിട്ട് തുന്നി ഭദ്രമാക്കി കൊടുക്കുന്നു. ഇത് കൊള്ളയടിക്കാതിരിക്കാൻ, മറ്റാരെങ്കിലും കൊണ്ടുപോകാതിരിക്കാൻ. മകനോട് ഈ നാണയങ്ങൾ ഭദ്രമാക്കി വെച്ചിട്ട് പറഞ്ഞു, മോനെ നീ പോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇൽമു പഠിക്കാൻ പോ. പക്ഷേ എനിക്കൊരു വസിയ്യത്തുണ്ട് നിന്നോട്, നീ ആരോടും കളവ് പറയല്ലേ, സിദ്ഖുൽ ഹദീസ്, നീ സത്യം പറയണം. അങ്ങനെ മുഹിദ്ദീൻ ശൈഖ് തങ്ങള് ഇറാഖിലെ ബഗ്ദാദിലേക്ക് പോകുന്ന ഒരു സാർത്ഥവാഹക സംഘം ജമാഅത്തിന്റെ കൂട്ടത്തിൽ കൂടി. അവരൊരു സ്ഥലത്ത് വിശ്രമിക്കുകയാണ്. വിശ്രമിച്ചപ്പോൾ കൊള്ള സംഘം വന്ന് വളഞ്ഞു. 60 അശ്വാരൂഢരുണ്ടായിരുന്നു ആ സംഘത്തിൽ. 60 കുതിരപ്പടയാളികളാ കൊള്ളയടിക്കാൻ വന്നത്. എല്ലാവരും പേടിച്ചു വിറച്ചു. പലരും കളവ് പറഞ്ഞു, ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്നാലും അവർ തപ്പി ഉള്ളതെല്ലാം എടുത്തു. മുഹിദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദറിന്റെ മുന്നിൽ വന്നു. നിന്റെ അടുത്ത് വല്ലതും ഉണ്ടോ? ഉണ്ട്, 40 ദീനാർ. അത്ര വലിയ വസ്ത്രമൊന്നുമല്ല, ജാടകളൊന്നുമില്ല, അവർ വിട്ടതാണ്. എന്നാലും എല്ലാവരോടും ചോദിച്ച കൂട്ടത്തിൽ ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? എന്റെ കയ്യിലുണ്ട് 40. എല്ലാവരും നിഷേധിച്ചപ്പോ അബ്ദുൽ ഖാദർ പറഞ്ഞു, എന്റെ കയ്യിൽ 40 ദീനാറുണ്ട്. അപ്പോ ഇവർക്ക് അത്ഭുതമായി. ആ കുട്ടിയെയും കൊണ്ട് കൊള്ളത്തലവന്റെ മുന്നിൽ വന്നു. മോനെ, എല്ലാവരും കളവ് പറഞ്ഞു, നീ സത്യം പറഞ്ഞു, എന്താ കാരണം? എന്റെ ഉമ്മയാണ്, എന്റെ മാതാവിനോട് പറഞ്ഞു കളവ് പറയരുത്.
നിന്റെ ഉമ്മ നിന്നെ യാത്രയാക്കുമ്പോൾ പറഞ്ഞ ഉപദേശമാണോ അത്? കൊള്ളത്തലവനിൽ ആ വാക്കുകൾ സ്വാധീനിച്ചു. കൊള്ളത്തലവന്റെ കണ്ണുകൾ ബാഷ്പകണങ്ങൾ കൊണ്ട് ഇറ്റിറ്റ് വീണു. ആ കൊള്ളത്തലവൻ ചിന്തിച്ചു, ഇനി ആരെയും കൊള്ളയടിക്കുകയില്ല, ഇനി സിദ്ഖിൽ സത്യസന്ധതയിൽ ജീവിക്കണം. മറ്റു കൊള്ളക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും കൊള്ള നിർത്തണം. എല്ലാവരും നോക്കൂ, മഹാനായ മുഹീദ്ദീൻ ശൈഖ് സമൂഹത്തെ സമുദ്ധരിക്കാൻ തുടങ്ങി. ഒരൊറ്റ ഉപദേശം കൊണ്ട്, ഉമ്മയുടെ ഉപദേശം കൊണ്ട് 60 കൊള്ളക്കാരും തൗബ ചെയ്തു, നല്ല ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു എന്ന് ഗ്രന്ഥങ്ങളിൽ കാണാം. അള്ളാഹു പടച്ചവൻ കബൂലാക്കി തരട്ടെ. പിന്നെ കള്ളം പറയരുത്, ഇതിനകത്ത് എന്തിരിക്കുന്നു ഓർക്കുമല്ലേ? കണ്ടില്ലേ, 10-60 പേര് നന്നായില്ലേ? നന്നായില്ലേ? മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ ജീവിതം ഒന്ന് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീലാനി അനുസ്മരണം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് അതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ മഹാന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ആദരവിന്റെ പേരാണ് കറാമത്ത്. നിങ്ങൾ ശാസ്ത്രജ്ഞന്മാർ പറയും അതിന് ടെലിപ്പതി എന്നൊക്കെ പറയും. മനസ്സിലായി? ഒരുപാട് ഈ വിഷയം പഠിക്കാനുണ്ട്. അത് സംബന്ധമായ ഗ്രന്ഥങ്ങൾ നിങ്ങൾ ഒന്ന് റെഫറൻസ് ചെയ്യണം. അള്ളാഹു പടച്ചവൻ നമുക്ക് സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ. കൂടുതൽ ചോദിക്കാൻ പറഞ്ഞത് ഇൽമ മാത്രമാ, പണമല്ല, പ്രതാപമല്ല. വഖുർ റബ്ബി സിദ്നി ഇൽമാ. ത്വാഹ സൂറത്തിൽ കാണാം, നബിയെ പറയുക, നാദാ ഇൽമ നീ ഏറ്റിത്തരണേ, എനിക്ക് നീ അറിവ് ഏറ്റിത്തരണേ. അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ ആലിമീങ്ങളാക്കി തരട്ടെ, ഹാഫിലീങ്ങളാക്കി തരട്ടെ, ഖാരിഈങ്ങളാക്കി തരട്ടെ. നമ്മുടെ മുത്ത് സയ്യിദുൽ ഹുഫാലാണ് ഹാഫിലീങ്ങളുടെ നേതാവാ. നമ്മുടെ റസൂലുള്ള നല്ലവണ്ണം ഓതിയിരുന്നു, നല്ല ഖിറാഅത്ത് അവിടുന്ന് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ദിവസം മദീനയുടെ പ്രാന്തപ്രദേശത്ത് കൂടി പോകുമ്പോ രാത്രിയാണ്, ഒരു വീട്ടിൽ നിന്നും നല്ല ഖിറാഅത്ത് കേൾക്കുന്നു. നബി തങ്ങൾ അവിടെ നിന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പിറ്റേന്ന് പ്രഭാതത്തിൽ ആ സ്വഹാബിയെ കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താണെന്നറിയുമോ? എന്താ പറഞ്ഞത്? നിന്റെ വീടിന് പുറത്തു നിന്ന് അങ്ങയുടെ പാരായണം ഞാൻ കേട്ടു. സമിഅതു ഖിറാഅതക അൽ ബാരിഹ വഖദ് ഉതീത മിസ്മാറൻ മിൻ മസാമീരി ആലി ദാവൂദ്. ദാവൂദ് കുടുംബത്തിന് അള്ളാഹു നൽകിയ ശബ്ദ സൗകുമാര്യത, എന്ത് സുന്ദരമായ ശബ്ദമാണ് അള്ളാഹു താങ്കൾക്ക് നൽകിയത് എന്ന് റസൂലുള്ളാഹി തന്റെ പ്രിയപ്പെട്ട സഹാബിയെ മദ്ഹ് ചെയ്തു പറഞ്ഞപ്പോ, ഇത് ബുഖാരിയാണെങ്കിൽ മുസ്ലിമിൽ കാണാം, വല്ലാഹി ലൗ അലിംതു അന്നക തസ്തമിഉ ഖിറാഅതി, പടച്ചവനാണ് സത്യം നബിയെ, അവിടെ നിന്ന് എന്റെ ഖിറാഅത്ത് കേൾക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒന്നുകൂടി മൊഞ്ചാക്കുമായിരുന്നു നബിയേ.
അവിടെ നിന്ന് രാത്രി കേട്ടത് എൻ്റെ ഒരു സാധാ ഖിറാഅത്താ. നബിതങ്ങൾ കേൾക്കുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നും കൂടി മൊഞ്ചാക്കിയേനെ അല്ലേ? അള്ളാഹു പടച്ചവൻ നല്ലവണ്ണം ഖുർആൻ ഓതാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് ഏറ്റവും വലിയ ദിക്റാണ്, ഏറ്റവും വലിയ ദിക്റാണ് അള്ളാഹുവിന്റെ കലാമുമായിട്ടുള്ള ഖിദ്മത്ത്. മനസ്സിലായില്ലേ? ഹദീസിൽ വരുന്നുണ്ട്, ഹസ്സിനു അസ്വാതകും ബിൽ ഖുർആൻ, നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഖുർആൻ കൊണ്ട് മനോഹരമാക്കണേ, മനോഹരമാക്കണേ. മല്ലം യതഗന്നാ ബിൽ ഖുർആനി ഫലൈസ മിന്നാ, ഖുർആൻ ഈണത്തിൽ ഓതുന്നില്ലെങ്കിൽ അവൻ നമ്മിൽ പെട്ടവനല്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, വറത്തിലിൽ ഖുർആന തർത്തീലാ, ഖുർആൻ തർത്തീലായിട്ട് ഓതണം. എന്താ തർത്തീൽ? തജ്വീദോടുകൂടി ഓതണം. കണ്ടോ, തർത്തീൽ തജ്വീദാണ്. ഇൽഹാർ, ഇഖ്ഫാ. വലിയൊരു പണ്ഡിതനെ ഓന്നു കേട്ടു ഈയിടെ, ശ്രദ്ധിക്കേണ്ട വിഷയം, അതുകൊണ്ട് പറയുന്ന കേട്ടോ. പിന്നെ അദ്ദേഹം വസമായ ഒത്താരിഖാണ് ഓതിയത്, പക്ഷേ അവസാനത്തെ അക്ഷരം ഒന്നും കേൾക്കുന്നില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ ഇനി ഏതെങ്കിലും പള്ളിയിൽ വഴിയാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ ഇമാമിന്റെ ഖിറാഅത്ത് തെറ്റായിട്ട് നിങ്ങൾ പിടിക്കുമൊന്നും വേണ്ട കേട്ടോ. അള്ളാഹു തെറ്റുള്ളവർക്ക് പടച്ചവൻ പുറത്തു കൊടുക്കട്ടെ, ആരെ തിരുത്താനൊന്നും പോകണ്ട. മനസ്സിലായില്ലേ? ഞാൻ കേട്ടത് ഇങ്ങനെയാ, വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ്. അവസാനത്തെ അക്ഷരം കേൾക്കുന്നില്ല. നമ്മൾ നമ്മുടെ മദ്രസയിൽ പഠിച്ചല്ലോ, ഖുതുബ് ജദ്, ഈ അഞ്ചക്ഷരങ്ങളുടെ മുകളിൽ സുക്കൂൻ വരുമ്പോൾ വെച്ചോതണമെന്നാ. ഇനി ഞാൻ അതുപോലെ ഓതാം. വസ്സമാഇ വത്താരിഖ് വമാ അദ്റാക മത്താരിഖ് അന്നജ്മു സാഖിബ്. ഉണ്ടോ? ഖുതുബ് ജദ്, പുള്ളിയുള്ള ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ, ഇത്രയും അക്ഷരങ്ങളുടെ മുകളിൽ സുക്കൂൻ വന്നാൽ ഫിശുക്കൊന്നും വിചാരിക്കണ്ട, വെച്ചോതണമെന്നാ. ഇനി നമുക്കതാ എടുക്കുക. വസ്സമാഇ ദാത്തിൽ ബുറൂജ്. ഉണ്ടോ? ബുറൂജ് അവിടെ ഏറായി പോകരുത്. ബുറൂജ് അവസാനത്തെ അക്ഷരം കേട്ടില്ലല്ലോ, കേൾക്കണം. സമാഇ ദാത്തിൽ ബുറൂജ്. ഇനിയിപ്പോ ശിഹാബുദ്ദീൻ സാറിന്റെ ഖിറാഅത്ത് കേട്ടില്ല അല്ലേ? അള്ളാഹു പടച്ചവൻ ഹാഫിലീങ്ങൾക്ക് ആലിമീങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. നമ്മുടെ ഈ ദറസിൽ 4-5 ഹാഫിലീങ്ങളുണ്ട്. ബാക്കിയുള്ള കുട്ടികളൊക്കെ 10ഉം 20ഉം ഒക്കെ പഠിച്ചവരാന്നറിഞ്ഞപ്പോ ഇനി മസ്റൂറുൻ ജിദ്ദ, എനിക്ക് ഭയങ്കര സന്തോഷം. അൽഹംദുലില്ലാ. നമ്മളൊക്കെ ഖുർആനിന് ഖിദ്മത്ത് ചെയ്യുന്നവരാണല്ലോ. അള്ളാഹുവേ, ഈ ഖിദ്മത്ത് നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നാളെ ഖബറിൽ ജാരിയായ സ്വദഖയാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങൾ ഇരുന്ന 2 മണിക്കൂർ നീ ആഖിറത്തിൽ നിധിയാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ, നിന്നെ അറിയാനും നിന്നെ ഓർക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. ആയത്തുൽ കുർസി ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ്. ആയത്തുൽ കുർസിക്ക് ഇത്ര മഹത്വം വരാൻ കാരണം അള്ളാഹുവിന്റെ 10 വിശേഷണങ്ങൾ അതിൽ പറയുന്നത് കൊണ്ടാണ്. ലാ തഅഖുദുഹു സിനത്തുൻ.
വലാ നൗം. അള്ളാഹുവിനെ ഉറക്കവും നിദ്രയും ബാധിക്കുന്നില്ല. സിനത്ത് എന്ന് പറഞ്ഞാൽ മയക്കം, നൗമ ഉറക്കം അള്ളാഹിനെ ബാധിക്കുന്നില്ല. അള്ളാഹു ഉറങ്ങുന്നുണ്ടോ? ഇല്ല. അള്ളാഹുവിന് തൂക്കമില്ല. കുല്ലയൗമിൻ ഹുവ ഫീ അവൻ എപ്പോഴും ജോലിയില്ല. മരിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു, ഉയർത്തുന്നു, അധികാര കസേരയിൽ ഇരുത്തുന്നു, വലിച്ചു ചാടിക്കുന്നു. ഇതൊക്കെ അള്ളാഹു ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.